ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് current affairs ആണ്. കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ആദ്യമായി പഠിക്കുന്നു പ്രീവിയസ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. ഇനി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അടുത്തിടെ സംരക്ഷണ സസ്യമായി പ്രഖ്യാപിച്ചത് നീലക്കുറിഞ്ഞിയാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംരക്ഷണ സസ്യമായി പ്രഖ്യാപിച്ചത് നീലക്കുറിഞ്ഞി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാനത്തിന്റെ മികച്ച പോലീസ് സ്റ്റേഷൻ ഏതായിരുന്നു? ഷോളയാർ പോലീസ് സ്റ്റേഷൻ, പാലക്കാട് ജില്ല. ഷോളയാർ പോലീസ് സ്റ്റേഷൻ, പാലക്കാട് ജില്ല. ഇനി ഗൂഗിൾ ഡൂഡിലൂടെ ആദരിച്ച മലയാള സിനിമയുടെ ആദ്യ നായിക ആരാണ്? Answer P K Rosy. അപ്പൊ നമ്മൾ ആദ്യം ഒരു ചോദ്യം പഠിച്ചു. പരിസ്ഥിതി ദിന സന്ദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നുള്ളതാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംരക്ഷണ സസ്യമായി പ്രഖ്യാപിച്ചത് നീലക്കുറിഞ്ഞിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുത്തത് ഷോളയാർ പോലീസ് സ്റ്റേഷനാണ്, പാലക്കാട്. ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള സിനിമയിലെ ആദ്യ നായിക പി കെ റോസിയാണ്. ഇനി ഏതൊരു മനുഷ്യന്റെയും ജീവിതം, ഇപ്പോ കുറച്ച് പുസ്തകങ്ങൾ ചോദിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യന്റെയും ജീവിതം ഈ പുസ്തകം രചിച്ചത് ബെന്യാമിനാണ്. ഏതൊരു മനുഷ്യന്റെയും ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബെന്യാമിൻ. എനിക്ക് എന്റെ വഴി ഈ പുസ്തകം രചിച്ചത് ടി പത്മനാഭനാണ്. എനിക്ക് എന്റെ വഴി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ടി പത്മനാഭനാണ് എനിക്ക് എന്റെ വഴി എന്ന പുസ്തകം രചിച്ചത്. നാവികരുടെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ചിലിയിലെ കേപ്പ് ഹോൺ മുനമ്പാണ്. നാവികരുടെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ചിലിയിലെ കേപ്പ് ഹോൺ ടൗൺ ആണ്. അപ്പോ ഈ കേപ്പ് ഹോൺ മുനമ്പ് ഇത് വലം വെച്ച മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. ഇത് വലം വെച്ച മലയാളി നാവികനാരാണ്? അഭിലാഷ് ടോമിയാണ്. അഭിലാഷ് ടോമി രണ്ടായിരത്തി പന്ത്രണ്ടില് ലോകം ചുറ്റി സഞ്ചരിച്ച നാവികനാണ്. നൂറ്റി അൻപത് ദിവസം കൊണ്ടാണ് ചുറ്റി സഞ്ചരിച്ചത്. മുംബൈയിൽ നിന്നായിരുന്നു അദ്ദേഹം യാത്ര തുടർന്നത്. മുംബൈയിൽ തന്നെയാണ് തിരിച്ചെത്തിയത്. ഇദ്ദേഹം എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ജനിച്ച വ്യക്തിയാണ്. എറണാകുളം ജില്ല തൃപ്പൂണിത്തുറയിൽ ജനിച്ച വ്യക്തിയാണ് നമ്മളുടെ അഭിലാഷ് ടോമി.
ക്ലിയർ ആണ്? എല്ലാവർക്കും മനസ്സിലായി? അടുത്തത്, അധ്യാപകർ കുട്ടികളുടെ മെന്റർമാരായി പ്രവർത്തിക്കുന്നതിനുള്ള പദ്ധതി എന്താണ്? സഹിതം. അധ്യാപകർ കുട്ടികളുടെ മെന്റർമാരായി പ്രവർത്തിക്കുന്നതിനുള്ള പദ്ധതിയാണ് സഹിതം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് പടവുകൾ. അപ്പൊ അധ്യാപകര് കുട്ടികളുടെ മെന്റർമാരാകുന്ന പദ്ധതിയാണ് സഹിതം. ഇനി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് പടവുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമാണ് കെൽട്രോൺ. സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? കെൽട്രോൺ. ഇനി പുസ്തക രൂപത്തിലുള്ള കേരള ബജറ്റ് പ്രസംഗത്തിന്റെ മുഖചിത്രം ബേർഡ് ഇൻ സ്പേസ് ആണ്. മുഖചിത്രം എന്താണ്? ബേർഡ് ഇൻ സ്പേസ് ആണ്. Bird in space. Kerala budget പ്രസംഗം മുഖചിത്രത്തിന്റെ പേരാണ് ബേർഡ് ഇൻ സ്പേസ്. നിലാവിന്റെ നേരറിയാൻ എന്ന് പറയുന്ന ഡോക്യുമെന്ററി ആരുമായി ബന്ധപ്പെട്ടതാണ്? G Madhavan. I S R O മുൻ ചെയർമാനാണ്. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചപ്പോൾ ചെയർമാനായിരുന്നു. ചന്ദ്രയാൻ ടുവിന്റെ സമയത്ത് കെ ശിവൻ, ചന്ദ്രയാൻ ത്രീന്റെ സമയത്ത് എസ് സോമനാഥ്. ഓക്കെയാണ്. രാജരവിവർമ്മയുടെ യശോദകൃഷ്ണൻ എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിയെട്ട് കോടി രൂപയ്ക്ക് വിറ്റുപോയി. മുപ്പത്തിയെട്ട് കോടി രൂപയ്ക്ക് വിറ്റുപോയി. രാജ്യത്ത് സ്ത്രീധന മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്. രാജ്യത്ത് സ്ത്രീധന മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായി ആചരിച്ചു? മില്ലറ്റ് ഇയർ, ചെറുധാന്യ വർഷമായി ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലോ ഒട്ടക വർഷം. അപ്പൊ സ്ത്രീധന മരണങ്ങൾ കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്. രാജരവിവർമ്മയുടെ യശോദാകൃഷ്ണൻ മുപ്പത്തെട്ട് കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. നിലാവിന്റെ നേരറിയാൻ ഡോക്യുമെന്ററിയാണ് ജി മാധവൻ. പുസ്തക രൂപത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള ബജറ്റ് പ്രസംഗത്തിന്റെ മുഖചിത്രം ബേർഡ് ഇൻ സ്പേസ്. സഹിതം എന്ന പദ്ധതി ചോദിക്കുന്നുണ്ട്. അധ്യാപകർ കുട്ടികളുടെ മെന്റർ ആകുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് നടപ്പാക്കുന്ന പദ്ധതിയാണ് പടവുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമാണ് കെൽട്രോൺ. സുവർണ ജൂബിലി എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷമാണ്. ഇപ്പൊ ഇരുപത്തഞ്ച് വർഷം ആഘോഷിച്ചത് കുടുംബശ്രീയും ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിച്ചു. മെയ് പതിനേഴ് മെയ് പതിനെട്ട് രണ്ടായിരത്തി ഈ ആ നമ്മുടെ ഇപ്പോ അതായത് ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിനാണ് നമ്മുടെ കുടുംബശ്രീ ആരംഭിക്കുന്നത്. ക്ലിയർ ആണ്? അടുത്തതിലേക്ക് നമ്മൾ പോകുന്നു. ഏതൊരു മനുഷ്യന്റെയും ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബെന്യാമിനാണ്. എനിക്ക് എന്റെ വഴി ടി പത്മനാഭൻ. നാവികരുടെ എവറസ്റ്റ് എന്നറിയപ്പെടുന്ന ചിലിയിലെ കേപ്പ് ഹോൺ മുനമ്പ് വലം വെച്ചത് അഭിലാഷ് ടോമിയാണ്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തില് നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല? ആൻസർ കോഴിക്കോട് ജില്ലയാണ്. നിപ്പ രോഗം വൈറസ് രോഗമാണ്, റിപ്പോർട്ട് ചെയ്തത് കോഴിക്കോട് ജില്ലയാണ്. ഇനി മറ്റൊരു കാര്യം, ഇനി മുതൽ മുദ്രപത്രങ്ങളില്ല, മുദ്രപത്രങ്ങളുടെ അച്ചടി നിർത്തി. ഇനി മുതൽ ഈ സ്റ്റാമ്പാണ്. ഇപ്പൊ തന്നെ ഈ സ്റ്റാമ്പ് ഒരു ലക്ഷത്തിലും മുകളിലുള്ള രജിസ്ട്രേഷനൊക്കെ ഉപയോഗിച്ച് തുടങ്ങി ഈ സ്റ്റാമ്പ്. അപ്പൊ മുദ്രപത്രം നിർത്തിയിട്ട് ഈ സ്റ്റാമ്പ് ആക്കുകയാണ്. ഇത് ഏത് പോർട്ടൽ വഴിയാ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ വെരി ഇമ്പോർട്ടന്റ്, പേൾ എന്ന് പറയുന്ന പോർട്ടൽ വഴിയായിരിക്കും ഇത് ലഭിക്കുന്നത്. ഓരോ പ്രദേശത്തുള്ള അംഗീകൃത വെണ്ടർമാരുടെ പട്ടിക ഓൺലൈനിൽ നൽകും. ആവശ്യക്കാർക്ക് പോർട്ടൽ വഴി വെണ്ടറെ തിരഞ്ഞെടുത്ത് അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിച്ച് വെണ്ടർ ലോഗിൻ ചെയ്ത് പണമടച്ചാൽ ഈ സ്റ്റാമ്പ് ലഭിക്കും. എന്നിട്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. അപ്പൊ ഈ ഒരു പോർട്ടലിന്റെ പേരെന്താണ്? പേൾ എന്ന പോർട്ടലാണ്. ഈ സ്റ്റാമ്പാണ് ഇനി മുതലുള്ളത്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കുടുംബാരോഗ്യ കേന്ദ്രം കക്കോടി, കോഴിക്കോട്. ആൻസർ എന്താണ്? കക്കോടി, കോഴിക്കോട്. അടുത്തത്, സ്ത്രീകൾക്ക് മാത്രമായി നൽകുന്ന സാഹിത്യ പുരസ്കാരങ്ങൾ ഏറ്റവും കൂടുതൽ പുരസ്കാര തുകയുള്ളതാണ് കാരൽ ഷീൽഡ്സ് പുരസ്കാരം. സ്ത്രീകൾക്ക് മാത്രമായി നൽകുന്നതിൽ ഉയർന്ന തുക നൽകുന്ന പുരസ്കാരമാണ് കാരൽ ഷീൽഡ്സ് പുരസ്കാരം. ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ് കൊടുക്കുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സമ്മാന തുകയാണ് സ്ത്രീകൾക്ക് മാത്രമായി നൽകുന്നതിൽ ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ്. ഒന്നര ലക്ഷം ഡോളറാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ കാരൽ ഷീൽഡ്സ് കൊടുക്കണമെങ്കിൽ അമേരിക്ക അല്ലെങ്കിൽ കാനഡ, അവിടുത്തെ സ്ത്രീ എഴുത്തുകാരിൽ നിന്നാണ് ഈ പുരസ്കാരം കൊടുക്കുന്നത്. ഇത് ലഭിച്ചത് വി വി ഗണേശാനന്ദനാണ്. ഇവർ ശ്രീലങ്കൻ വംശജയായ അമേരിക്കൻ എഴുത്തുകാരിയാണ്. ശ്രീലങ്കൻ വംശജയായ അമേരിക്കൻ എഴുത്തുകാരിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏതാണ്? നമ്മുടെ ആൻസർ പോത്തുകൽ. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്താണ് പോത്തുകൽ. പോത്തുകൽ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിറ്റിയായി വികസിപ്പിക്കുന്ന നഗരമേത്? ഉത്തർപ്രദേശിലെ ലക്നൗ ആണ്. വെരി ഇമ്പോർട്ടന്റ്, ഇന്ത്യയുടെ ആദ്യ എ ഐ നഗരം ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യമാണ്. ഉത്തരം ഉത്തർപ്രദേശിലെ ലക്നൗ. ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരിക്കാരുള്ള ലോക നേതാവ് ആരാണ്? ആൻസർ നരേന്ദ്രമോദിയാണ്. ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരിക്കാരുള്ള ലോക നേതാവ് നരേന്ദ്രമോദി.
ഇനി റിപ്പബ്ലിക് ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. അതിന്റെ ഗസ്റ്റ് ആരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ ആയിരുന്നു. France president Emmanuel Macron. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറ് നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ ഗസ്റ്റ് ആരായിരുന്നു? ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൽ ഫതഹ് അൽ സിസി ആയിരുന്നു. അബ്ദുൽ ഫതഹ് എൽ സിസി ആയിരുന്നു. ഫോർബ്സ് മാഗസിൻ ലോകത്തെ ഏറ്റവും ശക്തരായ നൂറ് വനിതകളുടെ പട്ടികയിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ വനിതയാണ് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ. അപ്പൊ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് സിറ്റി ലക്നൗ ആണ്, ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരിക്കാരുള്ള ലോക നേതാവ് ആരാണ്? നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷം മുഖ്യാതിഥി ഇമാനുവൽ മാക്രോൺ. ഫോർബ്സ് മാഗസിൻ ലോകത്തെ ഏറ്റവും ശക്തരായ നൂറ് വനിത പട്ടികയിലെ മുപ്പത്തിരണ്ടാം സ്ഥാനത്ത് നിർമ്മല സീതാരാമൻ. ക്ലിയർ ആണോ? ശുചിത്വമുള്ള പഞ്ചായത്ത് ഓർക്കുന്നുണ്ടോ? ശുചിത്വമുള്ള പഞ്ചായത്ത് പോത്തുകലാണ്. ഇനി സ്ത്രീകൾക്ക് മാത്രം കാരൽ ഷീൽഡ്സ് പുരസ്കാരം ഒന്നേ പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ്. ക്ലിയർ? അത് കിട്ടിയത് ബി വി ഗണേശാനന്ദൻ. ഇന്ത്യയിലെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കുടുംബാരോഗ്യ കേന്ദ്രം കക്കോടി, കോഴിക്കോട്. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.